പിള്ളേരെ വേഗം വാ. 745-ന് ബ്ലൂമിംഗ് വിചിത്രയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ട ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ സെറ്റ് കാണിച്ചു തരാം. 1 2 4 കളർ ചാർട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ ഫസ്റ്റ് കളറിൽ നിന്ന് തുടങ്ങാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ അടിപൊളി കളക്ഷൻ ആട്ടോ. ശരിക്കും ഈ വിചിത്ര സിൽക്സിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് എന്താ പറയാ, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല, നമ്മുടെ സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഒരു എന്താ പറയാ, ഒരു മീഡിയം മെറൂൺ ഷെയ്ഡ് ആണ്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ആ ഒരു ബ്രാസോ ദുപ്പട്ട, അതായത് ആ ഒരു ബ്രാസോ പ്രിന്റിന്റെ ഒരു പോർഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ലേസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒരു സ്ക്വയർ നെക്കൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഒരു വൈഡ് നെക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ആണ് വരുന്നത്. ഇനിയാണ് ദുപ്പട്ട. എന്റെ പിള്ളേരെ, ഈ ദുപ്പട്ടയ്ക്ക് കൊടുക്കേണ്ട 799 രൂപ അതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണെന്ന് വിചാരിച്ചാൽ മതി. അത്രയും ഹെവി ദുപ്പട്ടയാണ് കണ്ടോ. 745ഓടാ, 745 സെറ്റിന്റെ റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത്. ബോട്ടം മാത്രമേ ഉള്ളൂ, ലൈനിങ് ഉണ്ടോ? ബോട്ടം ഓർ ലൈനിങ് ആണ് കേട്ടോ. ബോട്ടമായിട്ടോ ലൈനിങ് ആയിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. 745 മാത്രമേ റേറ്റ് ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. പെട്ടെന്ന് എന്ന് വെച്ചാൽ പെട്ടെന്ന്. അതുകൊണ്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ജോർജറ്റിൽ തന്നെ ബ്രാസോ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. ഓൾവേസ് ഗ്രേപ്പ്, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഗ്രേപ്പിന്റെ ഡിമാൻഡ് ഇടിച്ചുകൊണ്ട് വേറൊരു കളർ ഇതുവരെ വന്നിട്ടില്ല ഈ ഒരു മാർക്കറ്റിൽ. ഓൺലൈൻ ആണെന്നുണ്ടെങ്കിലും അല്ല, നമ്മൾ നേരിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാലും ഏതും ഒരു ഡ്രസ്സിന്റെ മാർക്കറ്റിൽ, ഒരു തുണി ബിസിനസ്സിൽ ഈ ഒരു ഗ്രേപ്പ് കൊണ്ടുവന്ന ഒരു ബ്രേക്ക് ഇതുവരെ വേറൊരു ഡ്രസ്സിന് വേറൊരു കളറിനും തകർക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിന്റെ ദുപ്പട്ട നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ദുപ്പട്ടയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ആഹാ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് 745 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഡ്രസ്സ് കാണിക്കുമ്പോ എന്നെ ഇതിനൊന്ന് ഫോക്കസ് ചെയ്തേക്കടാ. കണ്ടോ, ഗ്രീൻ ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്. വിചിത്ര തന്നെയാണോ ബോട്ടം കൊടുത്തിട്ടുള്ളത് അല്ലേ? അതല്ലേ, കണ്ടോ, നല്ല ഒരു ഗ്രീൻ ആണ്. നമ്മൾ വിചിത്രയും ഷാൻഡോണും പലതിനും പലതാട്ടോ വന്നിരിക്കുന്നത്. വിചിത്ര മെറ്റീരിയൽ തന്നെ ബോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഷാൻഡോൺ മെറ്റീരിയൽ തന്നെ രണ്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കളർ നിങ്ങൾ ജസ്റ്റ് കളർ മാത്രം സെലക്ട് ചെയ്യാന്നുള്ളതാണേ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. ചിലപ്പോഴൊക്കെ അതായത് 100 പീസ് അല്ലെങ്കിൽ 200 പീസ് വരുമ്പോൾ ഒരു 10 എണ്ണം ചിലപ്പം അങ്ങനെ മാറിയും തിരിഞ്ഞ് വരാറുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗ്രീൻ, നല്ല ഗ്രീൻ ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് 745 ആണേ. അടുത്തത് മസ്റ്റർഡ് യെല്ലോ, അടിപൊളി ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്.
എന്താ പറയാ, യോക്ക് പോർഷനിൽ ദുപ്പട്ടയുടെ പ്രിന്റ്, അതുപോലെ തന്നെ മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കിടിലനായിട്ട് ബ്രൗൺ ഷെയ്ഡിൽ ഒരു ബ്രാസോ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വെറും 745 രൂപയ്ക്കാണ് ഈ ഒരു പാർട്ടി വെയർ അറ്റയർ നിങ്ങൾക്ക് വേണ്ടി അനിക കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം മറക്കരുത്. ഈവൻ എന്താ പറയാ, ഓഫർ സെയിൽ ആണെങ്കിലും നിങ്ങൾ ഡയറക്റ്റ് എന്താ പറയാ നോർമലി പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണെങ്കിലും അനികയിൽ നിന്ന് 100 പ്രോഡക്റ്റ് മേടിച്ച കസ്റ്റമർ ആണെങ്കിലും കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. കാരണം നമുക്ക് റിട്ടേണിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ കാണാൻ പറ്റണം എന്നുള്ളൊരു കാര്യം മാത്രമേ നിങ്ങൾ പറയുന്നുള്ളൂ. റിട്ടേൺ എടുക്കാൻ പറ്റില്ലെന്നോ റീഫണ്ട് തരാൻ പറ്റില്ലെന്നോ ഒന്നും പറയുന്നില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ജോലി ഇത്രയേ ഉള്ളൂ. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കട്ടും പോസും ഇല്ലാതെ കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു കളക്ഷൻ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.